മറ്റു വാർത്തകൾ. എൽഡിഎഫ് തുടർച്ചയായി മൂന്നാമതും അധികാരത്തിൽ വരുമെന്നതിന്റെ സൂചനയാണ് ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് ഫലമെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം കെ.രാധാകൃഷ്ണൻ എം.പി. സിപിഎം ജില്ലാ സമ്മേളനത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം കുന്നംകുളത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം.പി.
ഞാൻ നേരത്തെ പറഞ്ഞു, സാധാരണ പാർട്ടികളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള സാമൂഹ്യ വീക്ഷണമുള്ള പാർട്ടിയാണ് സിപിഎം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി രാജ്യത്ത് പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ ലോകത്ത് പ്രവർത്തിക്കുന്നത് നിലവിലുള്ള സാമൂഹിക വ്യവസ്ഥയെ, അതിൻ്റെ തെറ്റായ വശങ്ങളെ മനസ്സിലാക്കി അത് തിരുത്തി സമൂഹത്തിൽ വലിയ രീതിയിലുള്ള മാറ്റമുണ്ടാക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് സാധാരണ പാർട്ടി രാഷ്ട്രീയ പ്രമേയം തയ്യാറാക്കി അത് ചർച്ചയ്ക്കായി നമ്മുടെ സമൂഹത്തിന്, എല്ലാ ഘടകങ്ങൾക്കും കൊടുക്കുന്നതോടൊപ്പം തന്നെ സമൂഹത്തിന് ചർച്ച ചെയ്യാൻ വേണ്ടി നമ്മൾ നൽകാറ്.
ഇടതുപക്ഷം വീണ്ടും അധികാരത്തിൽ വരുമെന്ന് മനസ്സിലാക്കിയാണ് സർക്കാരിനെ തകർക്കാൻ എല്ലാ പിന്തിരിപ്പൻ ശക്തികളും ഒരുമിച്ച് പ്രവർത്തിക്കുന്നത്. അതിന്റെ ടെസ്റ്റ് ഡോസാണ് ചേലക്കരയിൽ കണ്ടത്. പ്രതിപക്ഷ നേതാവടക്കമുള്ളവർ പറഞ്ഞത് ചേലക്കരയിലാണ് രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് എന്നായിരുന്നു. എൽഡിഎഫിനെ പരാജയപ്പെടുത്തി രാഷ്ട്രീയ നേട്ടം കൊയ്യുക എന്ന് പ്രതീക്ഷിച്ചാണ് അവർ വന്നത്. എന്നാൽ യുഡിഎഫും ബിജെപിയും പ്രതീക്ഷിച്ച പോലെയല്ല സംഭവിച്ചത്. ജനങ്ങൾ എൽഡിഎഫിൽ വിശ്വാസമർപ്പിച്ച് ഉജ്ജ്വല വിജയം നൽകി. എൽഡിഎഫിനെ അധികാരത്തിലെത്തിച്ചവർക്ക് നിരാശപ്പെടേണ്ടി വരില്ല. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ഓരോന്നായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇച്ഛാശക്തിയോടെ തന്നെ സർക്കാർ മുന്നോട്ടു പോകും. ഇതു സഹിക്കാൻ കഴിയാതെ മാധ്യമങ്ങൾ കടന്നാക്രമിക്കുകയാണ്. എൽഡിഎഫിനെ തകർക്കാൻ എന്തെല്ലാം പറയാൻ കഴിയുമോ അതെല്ലാം പറയുകയാണ്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ വെല്ലുവിളിച്ച് ബിജെപി നേതാവ് സംസാരിച്ചപ്പോൾ ഒരാൾ പോലും എതിർത്തില്ല. ഇടതുപക്ഷ നേതാക്കളുടെ ശരീരഭാഷ, വാക്കുകൾ എന്നിവയെക്കുറിച്ച് വരെ സംസാരിക്കുന്ന മാധ്യമങ്ങൾ ആ വാക്കുകളിൽ ഒന്നും പ്രതികരിച്ചില്ല. ഇടതുപക്ഷത്തെ തകർക്കുക എന്നത് മുഖ്യ അജണ്ടയായാണ് അവർ പ്രവർത്തിക്കുന്നതെന്നും കെ.രാധാകൃഷ്ണൻ പറഞ്ഞു. ജില്ലാ സെക്രട്ടറി എം.എം. വർഗീസ് അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എ.സി. മൊയ്തീൻ എംഎൽഎ, എൻ.ആർ. ബാലൻ, എം.കെ. കണ്ണൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി.കെ. വാസു, ഏരിയ സെക്രട്ടറി എം.എൻ. സത്യൻ, സാംസ്കാരിക പ്രവർത്തകൻ വി.കെ. ശ്രീരാമൻ എന്നിവർ സംസാരിച്ചു. എ.സി. മൊയ്തീൻ ചെയർമാനും ടി.കെ. വാസു ജനറൽ കൺവീനറും എം.എൻ. സത്യൻ ട്രഷററുമായി 1001 അംഗ സംഘാടക സമിതി രൂപീകരിച്ചു. CCTV news, Kunnamkulam.